അസ്സലാമു അലൈക്കും. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, ഈ ലോകത്ത് ജന്മം കൊണ്ടിട്ടുള്ള എല്ലാ മനുഷ്യരും പല ഭാഷയിൽ, അതുപോലെ തന്നെ പല അറിവിൽ, പല മതത്തിൽ, അങ്ങനെ പല തരത്തിലാണ് മനുഷ്യരുള്ളത്. ഓരോ ആളുകളും വളർന്നു വരുമ്പോൾ അവർ ഏത് മതത്തിലാണോ ആ മതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിവ് അവർക്ക് ലഭിക്കുകയാണ്. പൂർണ്ണമായ ഒരു അറിവിലേക്ക് സാധാരണ രീതിയിൽ ജീവിതം നയിക്കുന്ന ആളുകൾ എത്താറില്ല. ആവശ്യത്തിനുള്ള ഒരറിവ് കിട്ടി അതിലൂടെ അവരവരുടെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് ജീവിതമാർഗം തേടി പോകുന്നവരാണ് അധികവും. പിന്നെ അത് പഠിച്ച് ഒരു ജോലി ആയിക്കൊണ്ട് നടക്കുന്ന മതപുരോഹിതന്മാരും മതപണ്ഡിതന്മാരുമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന ഒരു ജോലിയാണത്. അതൊരു ജോലിയായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം അവരൊക്കെ ഈ പറയുന്ന പോലെ തന്നെ സാലറി വാങ്ങിക്കൊണ്ടാണ് ആ ഒരു കർമ്മത്തിന് നിൽക്കുന്നത്. പണമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. എന്തിനും ഏതിനും പണം വേണം. പല ആളുകളും ഞാൻ തന്നെ പറയുന്ന വിഷയത്തിൻ്റെ അകത്ത് യൂട്യൂബിൽ വന്ന് ഇങ്ങനെ സംസാരിക്കുന്നത് പണം കിട്ടാനല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പണം വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. വരാനായിട്ട് കുറേ സമയമെടുക്കും. അതുവരെ ഞാനുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുമില്ല. എങ്കിൽ പണത്തിനാവശ്യമില്ലാത്ത ആരുമില്ല. എല്ലാവരും ജീവിക്കുന്നത് ഒരു സന്തോഷത്തിനും സമാധാനത്തിനുമൊക്കെ വേണ്ടിയാണ്. ആ സന്തോഷവും സമാധാനവും എന്ന് പറയുന്നത് വെറുതെ ചിരിച്ചാൽ കിട്ടുന്നതല്ല, വെറുതെ കിടന്നുറങ്ങിയാൽ കിട്ടുന്നതല്ല. അങ്ങനെ വെറുതെ കിടന്നുറങ്ങിയാലും വെറുതെ സന്തോഷിക്കാനും കഴിയണമെങ്കിൽ എന്തെങ്കിലും മാനസികമായ പ്രശ്നം ഉണ്ടാകണം. അപ്പോൾ ഏതൊരു ബോധമുള്ളവനിക്കും അവൻ്റെ ഒരു ദിവസം തള്ളി നീക്കണമെങ്കിൽ പണം അത്യാവശ്യമാണ്, അതിനൊരു തൊഴിലാവശ്യമാണ്. അപ്പോൾ എല്ലാവരും ഒരു തൊഴിലല്ല, പലരും പല തൊഴിലുകൾ ചെയ്തുകൊണ്ടാണ് ജീവിതത്തെ കൊണ്ടുപോകുന്നത്. എല്ലാവരും ഒരു തൊഴിൽ തന്നെ എടുക്കുകയാണെങ്കിൽ ആ തൊഴിലിന് മാർക്കറ്റ് ഉണ്ടാകില്ല. വ്യത്യസ്തമായ തൊഴിലുകൾ ഉള്ളത് കൊണ്ടാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഒരു വസ്ത്രശാല തുടങ്ങിയാൽ എല്ലാവരും അതിൽ ലാഭമുണ്ടെന്നും പറഞ്ഞ് എല്ലാവരും വസ്ത്രശാല തുടങ്ങിയാൽ എങ്ങനെ ഇരിക്കും? അത് വാങ്ങാൻ ആരും ഉണ്ടാവില്ല. എല്ലാവരും പലചരക്ക് കട തുടങ്ങിക്കഴിഞ്ഞാൽ ആ പലചരക്ക് വാങ്ങിക്കാൻ ആളുണ്ടാകില്ല. അപ്പോൾ എല്ലാവരും പണ്ഡിതന്മാരായാലോ അത് കേൾക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ കേൾക്കുന്നവർ കുറച്ച് ബോധത്തോടു കൂടി കേൾക്കണം. എല്ലാവർക്കും ഒരേ ആശയമായിരുന്നെങ്കിൽ ഈ നാട് പണ്ടേ നന്നായി പോയേനെ. അപ്പോൾ എല്ലാവർക്കും ഒരേ ആശയം ഉണ്ടായിട്ടില്ല. അത് ഈ ലോകം തുടങ്ങിയ കാലം മുതലേ പലർക്കും പല ആശയങ്ങളാണ്. അങ്ങനെയാണ് വേണ്ടതും. അങ്ങനെ പല ആശയങ്ങളിലൂടെ കടന്നുപോയി അതിലൊരു നേരായ മാർഗം മനസ്സിലാക്കിയെടുക്കുന്നവനാണ് ശരിയായ ബുദ്ധിമാൻ. അതാണ് ഖുർആൻ പറഞ്ഞത്, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന്. അപ്പോൾ ചിന്തിക്കാൻ കഴിവില്ലാതെ വായിച്ചറിഞ്ഞ അറിവുകളെ മാത്രം മനസ്സിലെടുത്ത് അതിൻ്റെ അർത്ഥങ്ങൾ മാത്രം എടുത്തുകൊണ്ട് അതപ്പാടെ വിഴുങ്ങി സഞ്ചരിക്കുന്ന കുറേ ആളുകളുണ്ട്. ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു. വിസാൽ മീഡിയ എന്ന് പറയുന്ന ഒരു ചാനൽ. അദ്ദേഹം മദീന പള്ളിയിൽ വന്ന് കയറിയ ഒരു മനുഷ്യൻ അവിടെ ഇങ്ങനെ റസൂലിന റസൂലുള്ളാഹിനോടുള്ള മുഹബ്ബത്ത് കൊണ്ട് അവിടെ ഇങ്ങനെ താമസിക്കുകയും അദ്ദേഹത്തിനെ പോലീസ് പിടിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുകയും അദ്ദേഹം അനധികൃതമായി അവിടെ കയറി താമസിക്കുന്നു എന്നുള്ള കാരണത്തിലാണ് പോലീസുകാർ അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പോൾ അയാൾ പോകാൻ തയ്യാറാകുന്നില്ല. അദ്ദേഹം അവിടെ കിടന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇവിടെ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ കള്ളനാണോ കൊള്ളക്കാരനാണോ? ഞാൻ അതൊന്നുമല്ലല്ലോ. ഞാൻ നബിയോടുള്ള സ്നേഹം കൊണ്ട് ഇവിടെ കിടക്കുകയല്ലേ. അപ്പോൾ നബിയോടുള്ള മുഹബ്ബത്ത് കൊണ്ട് ഞാനിവിടെ കിടക്കുകയല്ലേ. എൻ്റെ കുടുംബമൊക്കെ ഉപേക്ഷിച്ചുകൊണ്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ എല്ലാം എൻ്റെ പ്രവാചകനാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പോലീസുകാർ അദ്ദേഹത്തെ വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കൊന്ന് പ്രാർത്ഥിക്കണം, എനിക്കൊന്ന് പ്രാർത്ഥിക്കാനൊരവസരം തരൂ അവസാനമായിട്ട്. അങ്ങനെ പോലീസുകാരതിന് സമ്മതം കൊടുത്തപ്പോൾ അദ്ദേഹം റസൂലുള്ളാഹിൻ്റെ മദീനയിലേക്ക് നോക്കിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്താ നബിയെ, ഞാൻ അങ്ങയോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഇവിടെ വന്ന് കിടക്കുന്നത്? അങ്ങനെ ഉപേക്ഷിക്കുകയാണോ? അങ്ങനെ ഇവിടുന്ന് പുറത്തേക്ക് തള്ളുകയാണോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വല്ലാതെ വിതുമ്പി സുജൂദിലേക്ക് കിടന്നിട്ട് പിന്നെ ആ വ്യക്തിക്ക് യാതൊരു അനക്കവുമില്ല. അങ്ങനെ പോലീസുകാർ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പിടിച്ചു നോക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ നാഡിയിൽ പിടിച്ചു നോക്കുമ്പോൾ അദ്ദേഹം മരണപ്പെട്ട് കിടക്കുകയാണ്.
അപ്പോൾ ഇത് കണ്ട് പോലീസുകാരാകെ വല്ലാതെ ആയിപ്പോയി എന്നാണ് പറയുന്നത്. എങ്കിൽ ഈ സംഭവം അദ്ദേഹത്തിന് എങ്ങനെയോ കിട്ടിയതാണ്, അതിനൊരു വ്യക്തമായ ഒരു മെസ്സേജ് വന്നിട്ടില്ല എന്നും പറയുന്നു. ആരോ പടച്ചു വിട്ടതാണോ എന്നൊന്നും വ്യക്തമല്ല എന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ താഴെ കമൻറ്റുകൾ ഞാൻ കണ്ടു. കുറേ ആളുകൾ കമൻറ്റുകൾ ഇട്ടിരിക്കുന്നു, ഉമ്മയെയും ബാപ്പയെയും സ്നേഹിക്കാതെ നബിയെ സ്നേഹിക്കുന്നത് ശരിയല്ല, നബിയുടെ ഷഫാഅത്ത് കിട്ടണമെങ്കിൽ ഉമ്മാനെ സ്നേഹിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പലതരം കമൻറ്റുകൾ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. നമ്മളൊക്കെ ഭൗതികമായ രീതിയിൽ ജീവിതം നയിക്കുമ്പോൾ നമ്മുടെ രക്ഷിതാക്കളോട് നമുക്ക് റെസ്പെക്റ്റ് ഉണ്ട്, ആദരവുണ്ട്, ബഹുമാനമുണ്ട്. അവർ തന്നെയാണ് നമ്മളെ വളർത്തിക്കൊണ്ടുവരുന്നത്. ഇപ്പം തന്നെ ഇവിടെയുള്ള വഹാബികളെ തന്നെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ ഒരു കാലത്ത് സുന്നികളുടെ മാതാവൊക്കെ സുന്നിയായിരിക്കും, ബാപ്പ സുന്നിയായിരിക്കും. മക്കൾ വളർന്നു വന്നപ്പോൾ അവർ വ്യത്യസ്തമായ അറിവ് കിട്ടി വഹാബിസത്തിലേക്ക് കടന്നു പോയി കഴിഞ്ഞാൽ, എനിക്ക് തന്നെ അറിവുള്ള ഒരാളുണ്ട്, അദ്ദേഹത്തിൻ്റെ ഉമ്മ മക്ബറ സിയാറത്തും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. മകൻ വഹാബിസത്തിൽ പെട്ടിട്ട് മക്ബറ സിയാറത്ത് ചെയ്യണത് ഹറാമാണെന്നും പ്രശ്നമാണെന്നും പറഞ്ഞുകൊണ്ട് ഉമ്മയും മകനും തമ്മിലുള്ള പ്രശ്നം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ പലതരത്തിലും. അപ്പോൾ ഉമ്മയുടെ പൊരുത്തമില്ലാതെ ഒരു മകനും രക്ഷപ്പെടൂല എന്ന് പറയുമ്പോൾ ഇവർ തമ്മിലുള്ള വിഷയത്തിൽ എങ്ങനെയാണ് ഈ പൊരുത്തം കിട്ടണത്? അപ്പോൾ ഉമ്മ ഉമ്മയെ അനുസരിക്കാത്തൊരു മകൻ കുഴപ്പത്തിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മകൻ വഹാബിസത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ആ മകൻ നല്ലവനായോ? ഉമ്മയെ ഉപേക്ഷിച്ച്, ഉമ്മയുടെ വാക്കുകളെ ഉപേക്ഷിച്ച്. അപ്പോൾ ഉമ്മയെ അനുസരിക്കാതെയല്ലേ അവൻ വഹാബിയായത്? ഉമ്മ വളർത്തിക്കൊണ്ടത് സുന്നിയാക്കിയിട്ടല്ലേ. പിന്നെ അവൻ വളർന്നു വന്ന് ഇപ്പോൾ ഭൂരിഭാഗം ഈ സൗദി അറേബ്യയിലേക്ക് ജോലിക്ക് പോയ ഒട്ടുമിക്ക ആൾക്കാരും തിരിച്ചു വരുന്നത് വഹാബിയായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും അല്ല, ചില ആൾക്കാർ ഈ മനസ്സിൽ അല്ലെങ്കിൽ ദീനുമായി ഒരു ബന്ധവും ഇല്ലാത്ത ആൾക്കാർ. കാരണം സൗദി അറേബ്യ എന്താണെന്നുള്ളത് ശരിക്കൊന്ന് പഠിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെയാണ് വഹാബിസം അവിടെ കടന്നുകൂടിയതെന്നുള്ളൊരു ചരിത്രം നമ്മളൊക്കെ പഠിക്കണം, എന്നാലാണ് നമുക്കിത് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ മുൻകാ മുൻകാലത്തുണ്ടായിരുന്ന മക്ബറകളൊക്കെ പൊളിച്ചു നീക്കിയത് ആരാണെന്ന് നമ്മൾ പരിശോധിക്കണം. അപ്പോൾ അതിന് മുമ്പുള്ള ആൾക്കാരത് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിന് ശേഷം വന്നവരാണത് പൊളിച്ചു കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ ശേഷം വന്നവർ ഈ വഹാബികളാണ്. ആർക്കും ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയില്ല. ശരിക്കും അതിനെക്കുറിച്ച് പഠിച്ചെങ്കിലും അപ്പോൾ സൗദിയിൽ മക്കയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മളൊക്കെ വലിയ ഇതിൽ കാണുന്ന എന്താണ്, മക്കയിലുള്ളവരൊക്കെ ഈ വിശ്വാസികളാണ്, സുന്നികളാണെന്നല്ല. അവിടെ നേരെ മറിച്ചാണ്.
അപ്പോൾ നമ്മൾ ഒരു വിഷയത്തെ സ്ഥിരീകരിക്കുമ്പോൾ അവിടെ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് പൂർണ്ണമായി നമ്മളൊരു അന്വേഷണം നടത്തണം. ആരെങ്കിലും പറഞ്ഞു കേട്ടുള്ള അറിവ് പോരാ. ഇപ്പോൾ ദുബായിൽ വന്ന് ഒരാൾ വന്നിട്ട് നമ്മളോട് ദുബായിലെ കഥ പറഞ്ഞാൽ അത് കേട്ടു. ആ കഥ ഞാൻ എൻ്റെ സുഹൃത്തിനോട് പോയി പറയുകയാണ്. അപ്പോൾ അവൻ പറയാം, അവൻ ദുബായിൽ പോയവനായിരിക്കും. അവൻ പറയും, ഏയ് അവിടെ അങ്ങനെയൊന്നുമില്ലല്ലോ, നിന്നെ അയാൾ പറ്റിച്ചതായിരിക്കും. അപ്പോൾ ഇയാളോട് ചെന്ന് ചോദിക്കുമ്പോൾ പറയും, ഇയാൾ പറയും ഏയ് അതൊക്കെ ഉള്ളതാണ്. മറ്റേ ആൾ പറയും ഇല്ല എന്ന്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും തമ്മിൽ തർക്കിച്ചാലാണ് അതിൻ്റെ പൂർണ്ണ രൂപം കിട്ടുള്ളൂ. ഇത് കേട്ടിട്ട് കഥ പറയുന്നവനിക്ക് എങ്ങനെ മനസ്സിലാകും? പിന്നെ ഇവനിക്ക് മനസ്സിലാകണമെങ്കിൽ ഇവൻ ദുബായിൽ പോകണം. ഇവൻ ദുബായിൽ ചെന്നിട്ട് ഇതൊക്കെ ഉണ്ടാന്നുള്ളത് പരിശോധിക്കണം. അപ്പം എന്നതുപോലെ നമ്മളെന്തെങ്കിലും കേൾക്കുമ്പോൾ ആ കേട്ടതും വെച്ചുകൊണ്ട് ഇത് ശരിയെന്ന് നമ്മൾ ആരും സ്വീകരിക്കരുത്. ഇപ്പം ഞാൻ പറഞ്ഞാൽ പോലും നമ്മൾ അന്വേഷിക്കണം. എങ്കിൽ മാത്രമേ നമുക്കൊരു ശരിയായ വഴി കണ്ടെത്താൻ പറ്റുകയുള്ളൂ. താഴെ ഓരോരുത്തർ പല രീതിയിലും കമൻ്റ് ഇടുന്നത് കാണാം. ഇപ്പം തന്നെ ഒരാൾ ഈ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒരാൾ അതിൻ്റെ താഴെ വന്നിട്ട് ഇസ്ലാമിക കാര്യമല്ലേ പറയുന്നത്, അതിൻ്റെ ഇടയിൽ മ്യൂസിക് എന്തിനാണ്? അപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കുന്നതൊക്കെ അവരുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക്, കാരണം മുൻകാല ആലിമീങ്ങളൊക്കെ മനുഷ്യൻ്റെ ഉള്ളിലേക്ക് അടിച്ചു കയറ്റിയ വിഷമാണ് ഈ പ്രശ്നത്തിന് കാരണം. അന്ന് കാഫിറാണ് ഹിന്ദുക്കളെന്ന് പറഞ്ഞു, വിഗ്രഹാരാധന നടത്തുന്നവരൊക്കെ കാഫിറുകളാണെന്ന് ഈ ആളുകളുടെ തലച്ചോറിൻ്റെ അകത്തേക്ക് അടിച്ചു കയറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് ഹിന്ദുക്കളെ കാണുമ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ചിന്താപ്പാടിലൂടെ കടന്നുപോയ ആൾക്കാരുണ്ട്. കൊല്ലത്ത് ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ ആ വീട്ടിൽ താമസിക്കുന്നവരുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് വന്നപ്പോൾ അവർ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. അതിനു മുമ്പ് അവിടെ കാഫിറുകളാണ് താമസിച്ചിരുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ ചോദിച്ചു, ആരായി കാഫിർ? അത് ഹിന്ദുക്കളായിരുന്നു. ഞാൻ പറഞ്ഞു, ഹിന്ദുക്കൾ കാഫിറാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? അല്ല, നമ്മളെ അങ്ങനെയല്ലേ പഠിപ്പിച്ചിരിക്കണത്, വിഗ്രഹാരാധന നടത്തുന്നവരൊക്കെ കാഫിറുകളല്ലേ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കുറേ ആളുകൾ ഇങ്ങനെ പറഞ്ഞതിൻ്റെ ഫലമാണ് ഇന്നിപ്പോൾ ഏറ്റവും വലിയ വർഗീയത തന്നെ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് പഠിപ്പിച്ചതാരാ? ഈ ആലിമീങ്ങൾ തന്നെ. ഇപ്പം ഈ വർഗീയത പൊട്ടിപ്പുറപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ദേ പള്ളിയിൽ എന്താ പറയുക, ഹിന്ദുക്കളെ കയറ്റുന്നു, ഹിന്ദുക്കളെ സ്നേഹിക്കുന്നു, ഹിന്ദുക്കൾക്ക് വേണ്ടി അങ്ങനെ ഹിന്ദുക്കളോട് ഭയങ്കര കരുണ കാണിക്കണ മുസ്ലിയാക്കന്മാർ വരെ ഇപ്പം ഇറങ്ങിക്കഴിഞ്ഞു. മനസ്സിലായി ഇനി നിൽക്ക കളിയില്ലാന്ന്. അപ്പം ഇതൊക്കെ ആദ്യമേ ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. ഈ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറയുമ്പോൾ അവിടെ ഇരിക്കുമ്പോൾ, പക്ഷെ പുലി വരുമ്പോൾ ഓട്ടം തുടങ്ങും. അപ്പോൾ എല്ലാവരെയും മാനിക്കാൻ പഠിക്കണം, എല്ലാവരെയും മാനിക്കാൻ പഠിക്കണം. എല്ലാവരും മനുഷ്യർക്കും നന്മയുണ്ട്, അതുപോലെ തന്നെ തിന്മയുണ്ട്. അപ്പോൾ നമ്മൾക്ക് നന്മയുള്ളതിനെ കാണുക. അപ്പോൾ ഒരു അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എന്ത് തിന്മയാണ് നടക്കണത്? ദൈവത്തിനോടുള്ള പ്രാർത്ഥന അവർ അവരുടേതായ രീതിയിൽ നടത്തുന്നു, നമ്മൾ നമ്മുടേതായ രീതിയിൽ നടത്തുന്നു. ഓരോരുത്തരും എല്ലാവരും മനസ്സിൻ്റെ അകത്ത് നന്മ കൊണ്ടുവരാനല്ലേ ഓരോ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പോൾ മാനസികമായൊരു പ്രശ്നം ഒരാൾക്കുണ്ടായാൽ ഒരു മെൻ്റലിസ്റ്റിനെ കൊണ്ടുപോയി കാണിക്കാം, നമുക്ക് അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കാം. അല്ലാതെ തന്നെ നല്ല ഏതെങ്കിലും ആത്മീയ ഗുരുക്കന്മാരെ കൊണ്ടുപോയി കാണിക്കാം. അങ്ങനെ പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട് അതിനൊക്കെ. രോഗത്തിന് ആയുർവേദമുണ്ട്, ഹോമിയോ ഉണ്ട്, അതുപോലെ തന്നെ അലോപ്പതിയുണ്ട്. എന്തെല്ലാം തരത്തിലുള്ള രീതിയിലുള്ള ചികിത്സകളാണ് ഒരു രോഗത്തിന് തന്നെ ഉള്ളത്. അപ്പോൾ എല്ലാത്തിനും കൂടി ഒരു ഒരു ചികിത്സ പോരെ, പലതരത്തിലുള്ള ചികിത്സകൾ എന്തിനാ? അപ്പം എന്നതുപോലെയാണ് അറിവ്. ഒരു അറിവിൽ നിന്നുകൊണ്ട് ഒന്നിനെയും വിലയിരുത്തരുത്. അറിവുകൾ വിവിധ തരത്തിലാണ്, ഓരോരുത്തരും മനസ്സിലാക്കിയ കാര്യങ്ങളാണ് പറയണത്. ഇപ്പോൾ പ്രവാചകൻ്റെ കാലത്ത് നടന്ന കാര്യങ്ങളൊക്കെ പലരും പല രീതിയിലൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. കേൾക്കുന്നവരത് ശരിയെന്ന് വിശ്വസിക്കും, വേറൊരാൾക്കാർ വേറൊരു തലത്തിൽ കേൾക്കുമ്പോൾ അത് ശരിയെന്ന് കരുതും. അങ്ങനെ എല്ലാവരും പല രീതിയിൽ പലതരത്തിൽ കേട്ടുകൊണ്ട് അവരുടേതായ ആശയങ്ങൾ, കാരണം അയാൾക്ക് ഇത്തിരി ഉറപ്പുള്ള ഒരാൾ പറയുന്നതിൻ്റെ ഫലത്തിലായിരിക്കും അയാൾ പറയണത്. ഇപ്പം എനിക്ക് വേണ്ടപ്പെട്ടൊരു കൂട്ടുകാരൻ വന്ന്, എനിക്ക് വളരെയധികം വിശ്വാസമുള്ളൊരു കൂട്ടുകാരൻ വന്ന് എന്നോട് പറയുന്നുണ്ടെടാ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ വിശ്വസിച്ചുകൊണ്ട് എല്ലാവരോടും പോയി പറയുമ്പോൾ പോയി പറയുമ്പോൾ ഏ അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല ആരാ ഇത് നിന്നോട് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഇന്ന ലാസ്റ്റ് അങ്ങനെയൊന്നും ഇല്ലയെന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ കൂട്ടുകാരനെ എങ്ങനെ കാണും? അപ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ അറിവിനെ. നമ്മളെല്ലാ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കാനും അറിയാനും ശ്രമിക്കണം. അല്ലാതെ ആരെങ്കിലും അവിടെ എല്ലാ എല്ലാവരും ഇപ്പോൾ വഹാബികൾ പറയുന്നത് സുന്നികൾ അംഗീകരിക്കുന്നുണ്ടോ, സുന്നികൾ പറയുന്നത് വഹാബികൾ അംഗീകരിക്കുന്നുണ്ടോ? ഏ അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായത്തിൽ തന്നെ എത്രയോ വിഭാഗങ്ങളുണ്ട്, പരസ്പരം അവർ തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയമുണ്ട്. ഹിന്ദുക്കളിൽ തന്നെയുണ്ട് അതേപോലെ തന്നെ ആശയവിനിമയങ്ങൾ, അവരുടെ പ്രാർത്ഥനാ രീതികൾ, അവരുടെ ആരാധന രീതികൾ, എന്തെല്ലാം തരത്തിൽ വ്യത്യാസങ്ങളാണ് കിടക്കണത്. അപ്പോൾ ഏതാണ് ശരിയായ ആരാധന എന്ന് അവർക്കിടയിൽ തന്നെ ഒരു ചർച്ച വെച്ച് കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടായി പോകും. അതുപോലെ മുസ്ലിങ്ങൾക്കിടയിൽ ആരാണ് ശരിയായ മുസൽമാൻ, അള്ളാഹു ഇഷ്ടപ്പെട്ട യഥാർത്ഥ മുസൽമാൻ ആരാണെന്ന് വെച്ചാൽ സുന്നിയാണോ, വഹാബിയാണോ, മുജാഹിദാണോ, ജമാഅത്ത് ഇസ്ലാമിയാണോ, ഖാദിയാനിയാണോ, തബ്ലീഗാണോ, ആരാണ് ശരിയായ മുസൽമാൻ എന്നൊന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ ഇവിടെ ഇതെല്ലാം ഉണ്ട്, ഇവർ തമ്മിൽ തർക്കങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും തർക്കം നടത്തിക്കൊണ്ടൊരു ഇസ്ലാമുണ്ടോ? തർക്കമില്ലാത്തൊരു മതമായിരുന്നല്ലോ ഇസ്ലാം. റസൂലുള്ളാഹിൻ്റെ കാലത്ത് തർക്കമില്ലാതെ ഒരുപാട് സഹാബത്തുകൾ കടന്നു വന്നുകൊണ്ടുണ്ടായൊരു മതമാണ്. ആ മതം പിന്നീട് മാറി ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ദേ ഇന്ന് ഒരുപാട് ആൾക്കാർ വന്നിട്ട് പലതരത്തിലുള്ള ആശയവിനിമയങ്ങൾ നടത്തുകയാണ്. എല്ലാവരും ഉദാഹരണം പറയുന്ന ഖുർആനാണ്. ഒരു വിഷയം പറയുമ്പോൾ അൽബക്കറ എടുത്തിട്ട് അതിൻ്റെ ഈ ആയത്ത് നോക്കൂ, മറ്റേ ആയത്ത് നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇടും. അപ്പോൾ ആൾക്കാർ നോക്കുമ്പോൾ ശരിയാണ്, ആ അൽബക്കറയിൽ ഇത്രാമത്തെ ആയത്തിൽ ആ വിഷയമുള്ള പറഞ്ഞിരിക്കണം. അല്ല, അൽബക്കറ മൊത്തം ഓതണം, മൊത്തം അർത്ഥം പഠിക്കണം. അപ്പോഴാണ് നമുക്ക് ആര് പറയുന്നതാണ് ശരിയെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അതുകൊണ്ടാണ് ഖുർആൻ തുടങ്ങുന്നത് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന്. അപ്പോൾ ചിന്തകളില്ലാതെ നമ്മൾ വെറുതെ ഓതിപ്പോയിട്ട് കാര്യമില്ല. ഏതൊരു വിഷയത്തെയും ഒന്ന് ശരിക്കും ആലോചിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അല്ലാതെ വെറുതെ ഒരു അറിവ് വെച്ചുകൊണ്ട് ഒന്നിനെയും വിലയിരുത്താൻ ശ്രമിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഈ സൂഫിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ ഒരു കാര്യത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് എല്ലാത്തിനെക്കുറിച്ചും മനസ്സിലാക്കാനുള്ളൊരു ബോധമാണ് നമുക്ക് ആദ്യം വേണ്ടത്. ആ ബോധമില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടൊരു കാര്യമില്ല. നമുക്കൊരു ശരിയായ ബോധത്തെ ഉണ്ടാക്കിയെടുക്കുക. ഒന്നാമത് നമുക്ക് ശരിയായൊരു ബോധം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സമയം തന്നെ ഇല്ല. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ സ്ത്രീകളാണെങ്കിൽ അവർക്ക് ഭർത്താക്കന്മാരെ ജോലിക്ക് വിടലോ അല്ലെങ്കിൽ സ്വയം ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിൽ എങ്ങനെയെങ്കിലും വെപ്രാളം പിടിച്ച് കാലത്തെണീച്ച് വീട്ടിലുള്ള ജോലികളൊക്കെ തീർത്ത് പിടിച്ച്, അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ബാങ്ക് കൊടുക്കുമ്പോൾ നിസ്കരിക്കാന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തോട്ട് വേറെ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല. ഏതെങ്കിലും ഒരു ഫ്രീ സമയത്ത് യൂട്യൂബോ അല്ലെങ്കിൽ ഇതൊക്കെ എടുത്ത് തുറന്നു നോക്കുമ്പോൾ ഏതെങ്കിലും ആ മൊയ്ലിയാക്കന്മാരിരുന്ന് പറയണ കേൾക്കുമ്പോൾ അള്ളാ ഇങ്ങനെയായിരുന്നു, അള്ളാ അങ്ങനെയായിരുന്നു എന്നൊക്കെ ചോദിക്കണം. ഇപ്പം എൻ്റെ പരിചയത്തിൽ ഒരു സ്ത്രീ, ആ സ്ത്രീ ഇതുപോലെ ഒരിക്കലും എന്നെ കാണാൻ വന്നു. അങ്ങനെ അവർ വന്ന് കുറേ നേരം സംസാരിച്ചു. അപ്പോൾ അവർ പറയണ, അവർ വിദേശത്തായിരുന്നു, ഗൾഫിലായിരുന്നു. അങ്ങനെ ഗൾഫിൽ നിന്ന് അവർ ഇവിടെ വന്നു. അങ്ങനെ ഇവിടെ ഈ നൗഷാദ് ബാഖവി എന്ന് പറയുന്ന ആളുടെ ഒരു വഅദ് പരമ്പര കേൾക്കാൻ പോയി. അത് കേട്ടപ്പോൾ അവരാകെ പൊട്ടിക്കരയിലായി, ആകെ പ്രയാസമായി എന്നാണ് അവർ പറയണത്. അപ്പോൾ എന്താണ് വിഷയമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ സ്വർഗത്തെയും നരകത്തെക്കുറിച്ചൊക്കെയുള്ള വലിയൊരു പ്രസംഗം നടത്തിയപ്പോൾ അവരുടെ മനസ്സ് കിടന്ന് ഇടങ്ങേറാകാൻ തുടങ്ങി. എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഗൾഫ് രാജ്യത്ത് ജോലി ചെയ്തപ്പോൾ കുറച്ച് അബദ്ധങ്ങൾ അവർക്ക് പറ്റി. ആ അബദ്ധങ്ങൾ പറ്റിയതിൻ്റെ പേരിൽ അവർ വല്ലാത്ത വിഷമത്തിലായി. കുറച്ച് തെറ്റുകൾ അവർക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നര സ്വർഗവും നരകമൊക്കെ പറഞ്ഞപ്പോൾ എവിടെന്നെങ്കിലും പൊരുത്തപ്പെടിക്കണം, നല്ലൊരു മുഅ്മിനായ ആരെങ്കിലും പോയി കണ്ടൊന്ന് പൊരുത്തപ്പെടിപ്പിക്കണം എന്നാലോചിച്ചുകൊണ്ട് അവർ നേരെ കാസർഗോഡ് എവിടെയോ ഒരു വലിയ തങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ നേരെ അങ്ങോട്ട് പോയി. അങ്ങനെ അവിടെ ചെന്ന് തങ്ങളെ കണ്ട കാര്യമാണ് അവരെൻ്റെ അടുത്ത് പറയണത്. അങ്ങനെ ആ തങ്ങളുടെ അടുത്ത് ചെന്ന് അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞപ്പോൾ ആ തങ്ങളും കുഴപ്പത്തിലാക്കി എന്നാണ് അവർ പറയണത്. അപ്പം അങ്ങനെയൊക്കെ പല ആൾക്കാരും പല രീതിയിലും പോയി പല അബദ്ധങ്ങളിലും പെട്ടുപോകുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഏ അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ഈ നല്ലവർക്കും, അതായത് നല്ല രീതിയിൽ കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ നടക്കുന്നവനെയും സംശയിച്ചു പോകുന്ന ഒരു അവസ്ഥ ഇങ്ങനെയൊക്കെ വന്ന് പെടും. അതുകൊണ്ട് ഈ തെറ്റും ശരിയും എന്ന് പറയുന്നത് ഒരു ശരിയായ ഒരു വ്യക്തി അവനെ ഏത് രൂപത്തിൽ കൊണ്ടുപോകുന്നു. ഇപ്പോൾ പലരും പല സ്ഥലത്ത് എന്തൊക്കെയോ കാണിച്ചിട്ട് മുങ്ങുകയാണ്.
അപ്പോൾ നമ്മളൊക്കെ ഇവിടെ ജനിച്ച് വളർന്നതാണ്, ഈ നാട്ടിൽ തന്നെ ജനിച്ച് വളർന്നതാണ്. നമ്മൾ ജനിച്ച് വളർന്ന കാലം തൊട്ട് ഈ നാട്ടിൽ നിന്ന് എങ്ങോട്ടും പോയിട്ടില്ല. നമ്മൾ ഈ നാ ഈ കേരളത്തിൻ്റെ അകത്ത് നമ്മളിങ്ങനെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ അവിടെ കുറേ സിയാറത്തുകൾ ചെയ്യുന്നു, അതുപോലെ നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരോട് സംസാരിക്കുന്നു. നമ്മൾക്കുമുണ്ട് കുടുംബപരമായ വിഷയങ്ങളും കാര്യങ്ങളും പ്രശ്നങ്ങളുമൊക്കെ. മക്കളും അതുപോലെ തന്നെ അവരും വളർന്നു വന്നിരിക്കുന്നു, അവർക്കും അവരുടേതായ ജീവിതമാർഗ്ഗങ്ങൾ. ഇതൊക്കെ നോക്കിക്കൊണ്ട് തന്നെയാണ് ഞാനും പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ മനസ്സിലാക്കിയ ഇൽമ് അതിൽ കുറേ ആൾക്കാർ ആശയക്കുഴപ്പത്തിൽ കിടക്കുകയാണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ കാര്യം പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന അത് വഹാബി പറഞ്ഞാലും സുന്നി പറഞ്ഞാലും ഞാൻ പറഞ്ഞാലും ആരൊക്കെ പറഞ്ഞാലും നമ്മളെല്ലാവരും അന്വേഷിക്കണം ശരി ഏതാണെന്ന്, അല്ലെങ്കിൽ അവസാനം തോറ്റുപോണത് നമ്മൾ തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥമായ ശരി എന്താണെന്ന് അറിയാനായിട്ട് നല്ലപോലെ ഇരുന്ന് ഒന്ന് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ തയ്യാറാകുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അപ്പോൾ എനിക്ക് അതിലൊരു തെറ്റായിട്ട് തോന്നുന്നില്ല. കാരണം സൂഫികളുടെ വഴി ഏറ്റവും നല്ലൊരു വഴിയാണ്. ഇപ്പോൾ ഉമ്മാനെയും ബാപ്പാനെയൊക്കെ വിട്ടുപോയൊരു കഥയൊക്കെ ഞാൻ പറഞ്ഞു. ഇബ്രാഹിം അത് കൊട്ടാരം തന്നെ വലിച്ചെറിഞ്ഞു പോയ ഒരാളാണ്. അങ്ങനെ എത്രയോ പേര് നമുക്ക് ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളും കാണാം. ഒരു രോഗം വന്നതിൻ്റെ പേരിൽ അയ്യൂബ് നബി അലൈഹി സ്വലാം ആ രോഗത്തിൽ തന്നെ കടിച്ചു തൂങ്ങിക്കിടന്നു. ഭാര്യയും മക്കളും ഒക്കെ പോയി, അടുത്തുനിന്ന് പോയി, അവരാ ഇരിപ്പിരുന്നു, അതിന് മാറ്റം വന്നില്ലേ? അപ്പോൾ ഇവിടെ ഉമ്മാനെയും ബാപ്പാനെയും സ്നേഹിക്കണം എന്നല്ല, സ്നേഹിച്ചോ സ്നേഹിച്ച് ഉമ്മാനെയും ബാപ്പാനെയും വലിച്ചു വലിച്ചെറിഞ്ഞ് കളയാൻ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ നമുക്ക് നമ്മുടെ ഇഷ്ടം, നമ്മളൊക്കെ ജീവിക്കണ എന്തിനാ? ഉമ്മാനെയും ബാപ്പാനെയും പിരിഞ്ഞു പോകാൻ തന്നെയാണ്, ഭാര്യയെ പിരിഞ്ഞു പോകാൻ തന്നെ, മക്കളെ പിരിഞ്ഞു പോകാൻ തന്നെയാണ്, എല്ലാവരെയും പിരിഞ്ഞ് എല്ലാവരും പോകാൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും എത്തപ്പെടുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് റബ്ബിൻ്റെ അടുത്തേക്ക് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞ് അള്ളാഹിനെ സ്നേഹിക്കാൻ അള്ളാഹിനെ പരിചയപ്പെടുത്തി തന്നൊരു പ്രവാചകൻ, അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ ആ തങ്ങളോടുള്ള സ്നേഹം, അത് മൗലൂദ് ചെല്ലുന്നവർ അന്ത ഉമ്മുൻ അമ്മ അബ്ബുൻ മാറായന ഫീഹിമ മിസ്ല ഹുസ്ലിക കത്തുയായ സയ്യിദി ഖൈറൻ നബി, ഉമ്മയും ബാപ്പയൊക്കെ റസൂലാണെന്നും പറഞ്ഞുകൊണ്ട് മൗലൂദിൽ ചൊല്ലി നമ്മൾ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയ ഒരാൾ, ഇപ്പോൾ സ്വന്തം ഉമ്മ ബാപ്പയും വളർത്തിക്കൊണ്ടുവന്ന മോള് ഒരു പരിചയമില്ലാത്ത ഏതൊരു ചെക്കനെ കണ്ടപ്പോൾ ഇഷ്ടമായിട്ട് ഉമ്മാനെയും ബാപ്പാനെയും ഇട്ടെറിഞ്ഞിട്ട് പോണില്ലേ? അവർ പറയണ കേൾക്കാണ്ട് വേറെ ഏതോ ഒരുത്തൻ്റെ കൂടെ പോയി ജീവിതം നയിക്കുമെങ്കിൽ അള്ളാൻ്റെ അടുത്തേക്ക് പോണേനിപ്പോൾ എന്താ കുഴപ്പം? അള്ളാഹുവിൻ്റെ മഷായിഹന്മാരെ സ്നേഹിക്കണേലെന്താ തെറ്റം? മോശപ്പെട്ട വഴിയിൽ പോണേലും നല്ലതല്ലേ ആ വഴിയിൽ പോണത്?
അള്ളാഹു എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തിരിച്ചറിയാനുള്ള ബോധവും അറിവും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവരും നിങ്ങളുടെ എല്ലാവരുടെയും വിഷമങ്ങൾ ഞാനിതിലെല്ലാവരെയും ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാവരുടെയും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. എന്നും രാത്രി, അതായത് രാത്രിയിൽ ഉറക്കമില്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ. നേരം വെളുക്കുന്നത് വരെ രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ ഇരിപ്പാണ്. അപ്പോൾ എന്നും എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉണ്ട്. അള്ളാഹു നമുക്കേവർക്കും ഹൈറായ ബുദ്ധിയും നല്ല ചിന്തകളും നല്ല മനസ്സും ഒക്കെ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹു താല മാറ്റിത്തരട്ടെ. നമ്മുടെ കുടുംബത്തിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളുമൊക്കെ ഇതുവരെ ഉണ്ടായിപ്പോയ എല്ലാ ദുരിതങ്ങളും ഈ ഇൽമ കേൾക്കുന്നതിലൂടെ നമുക്ക് ഇനി മുതൽ അള്ളാഹു താല എല്ലാം ശിഫയാക്കി തരട്ടെ. എൻ്റെയും നിങ്ങളുടെയും പ്രശ്നങ്ങൾക്ക് അള്ളാഹു താല ഉത്തരം നൽകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളും നീങ്ങിക്കിട്ടട്ടെ.